ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, നിങ്ങൾ ഇത് മുമ്പ് ഇതേപോലെ ബ്രെഡ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ വരൂ, നമുക്ക് ഒരു ട്രഡീഷണൽ വുഡ് ഫയറിനെയും അതിൽ നിന്ന് ഉണ്ടാക്കി എടുക്കുന്ന സ്ക്വയർ ടൈപ്പായിട്ടുള്ള ബ്രെഡും എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം. ഇത് കണ്ടോ, ഇതാണ് ട്രഡീഷണൽ വുഡ് ഫയർനർ. ഇതിൽ നിന്നാണ് നാടൻ ബ്രെഡ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഇലക്ട്രിക് ഓവനിൽ ഉണ്ടാക്കിയെടുക്കുന്ന ബ്രെഡിനേക്കാൾ നല്ല മണവും ടേസ്റ്റും ഈ നാടൻ ബ്രെഡിൽ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പുറത്ത് ഒരു ചേട്ടൻ ചാറ എടുത്ത് കളയുന്നത്. കാരണം നേരത്തെ ഉണ്ടാക്കിയ ബ്രെഡ് ബേക്ക് ചെയ്യാൻ എടുത്ത് വിറകിന്റെ ചാറയാണ് ഇപ്പം എടുത്ത് കളയുന്നത്. പിന്നെ ഓണിലകത്ത് ഇപ്പം തീയുണ്ട്. അതിന് കാരണവും ഇപ്പോൾ ഒരു കൂട്ടം ബ്രെഡ് റെഡിയാക്കി വെച്ചിരിക്കുക, അതിലകത്തിട്ട് ബേക്ക് ചെയ്ത് എടുക്കാണ്. അത് മുമ്പാണ് ഈ ഏർപ്പാട്. വെറുതെ തടിക്കഷ്ണകത്ത് ഇട്ടിട്ട് കത്തിക്കുന്നതല്ല അതിന്റെ ശരി, അതിനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ട്. അതൊക്കെ കളഞ്ഞിട്ടാണ് പുതിയ ഉണ്ടാക്കിയ ബ്രെഡ് അകത്ത് വെക്കാൻ പറ്റൂ. അപ്പോഴാണ് അതിലേക്ക് ഉള്ള പ്രോസസ്സ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഈ ഓവനിലകത്ത് ഉള്ള തീ നിരത്താക്കാനാണ് ഈ ചേട്ടൻ പോകുന്നത്. ആ തീ നിരത്താക്കാൻ ഒരു രണ്ട് സാധനം ഉണ്ട് കേട്ടോ. ഒരെണ്ണം ഈ നമ്മൾ വള്ളത്തിൽ ഉപയോഗിക്കുന്ന പങ്കായമുണ്ടല്ലോ, അതേപോലെ തന്നെ ഇതിൽ ഒരെണ്ണം. പിന്നെ മറ്റേത് ഒരു ഇരുമ്പിന്റെ ഒരു നീളമുള്ള നീളമുള്ള ഒരു കമ്പിയാണ്, ഒരു ഒരു ലോങ് കെമ്പർ സ്റ്റിക്ക് എന്ന് പറയും. ഇനി അകത്ത് ഉള്ള തീ നന്നായിട്ട് കത്തിച്ച് ചെറിയ ചെറിയ കഷ്ണം പോലെ ആക്കുമ്പോൾ ഓണിലകത്ത് എല്ലാ ഇടത്തും ഈ ചാർക്കോൾ സ്പ്രെഡ് ചെയ്യും. കാരണം ബ്രെഡിന് ഉള്ള ടെമ്പറേച്ചർ റെഡിയാക്കിയിട്ട് പിന്നെയാണ് ബേക്കിംഗ് പ്രോസസ്സിങ്ങിലേക്ക് പോകുന്നത്. ഇതാണ് ഇപ്പോൾ ബേക്ക് ചെയ്യാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അതിമനോഹരമായ നാടൻ ബ്രെഡ്. ചെറിയ ബ്രെഡ് ഉണ്ട്, വലിയ ബ്രെഡ് ഉണ്ട്. സാധാരണ എല്ലാ നാട്ടിൽ ഉണ്ടാക്കുന്ന പോലെ സെയിം ഇൻഗ്രീഡിയൻസ് തന്നെ ഈ ബ്രെഡിലും ഉള്ളത്. അത് എന്താണ് വെച്ചാൽ വാട്ടർ, സോൾട്ട്, ഈസ്റ്റ്. പിന്നെ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സാധാരണ ബൺ പോലെയുള്ള ബ്രെഡിന് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്നത് ബട്ടറും ഷുഗറുമാണ്.
ഇപ്പുറത്ത് ഇരിക്കുന്നത് ഈ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിയ പല ടൈപ്പായിട്ടുള്ള ബണ്ണാണ്. Crocodile bun, fish bun, jam bun, പിന്നെ ഷുഗർ ബൺ. ഇനി നമ്മൾ നോക്കാം ഈ ബ്രെഡ് ബേക്ക് ചെയ്ത് എടുക്കുന്നത് എങ്ങനെയെന്ന്. ഈ ബ്രെഡ് ട്രേയിൽ പത്ത് മുപ്പതോളം ബ്രെഡ് ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അകത്തേക്ക് ഇട്ടിട്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് കൊണ്ട് ബേക്ക് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ബേക്കിംഗ് ഒക്കെ കഴിഞ്ഞു, പുറത്തേക്ക് എടുക്കുന്ന സമയമാണ്. ഇതുപോലെ ഇതുപോലെ ബ്രെഡ് ട്രേ, ഒരു വലിയ ബ്രെഡ് ട്രേ ഒരു ഒരു അഞ്ച് പത്തെണ്ണം അകത്ത് ഇടാൻ പറ്റും. അതിനുള്ള സ്പേസ് അതിലകത്തുണ്ട്. ഇപ്പം എല്ലാം പുറത്ത് എടുക്കുന്ന കാഴ്ചയാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇലക്ട്രിക് ഓവനിൽ ഉണ്ടാക്കിയെടുക്കുന്നതേക്കാൾ ഈ നാടൻ ട്രഡീഷണൽ ഓവനിൽ ഉണ്ടാക്കിയെടുക്കുന്ന ബ്രെഡ് അത്രയ്ക്ക് ടേസ്റ്റുണ്ട്. ടേസ്റ്റും മണവും ഒക്കെയാണ്. ഇനി ചൂടോടെ കടയിൽ കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് മതി, എല്ലാ സാധനം തീരണു. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഉണ്ടോ ഇതുപോലെ ട്രഡീഷണൽ വുഡ് ഫർണർ? ഉണ്ടെങ്കിൽ ഉണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ എത്ര നാൾ ഈ കേരളത്തിലിരുന്നാലും ഞാൻ ഇതുപോലെ ഒരു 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 ട്രഡീഷണൽ വുഡ് ഫർണറെ കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങളുടെ നാട്ടിലും ഇതേപോലെ ഒരു ട്രഡീഷണൽ വുഡ് ഫർണർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, മറക്കേണ്ട കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട്. ബായ്.